പരിപാടികൾക്ക് വന്നിട്ടുണ്ട്, കോളേജ് പരിപാടി അങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരിപാടിക്ക് ആദ്യമായിട്ടാണ്.
അപ്പോൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് പാലക്കാട് എം എൽ എ ആകാൻ പാലക്കാടൻ ജനത ഒരു അവസരം തന്നാൽ ആദ്യം ചെയ്യുക വീടില്ലാത്ത ആളുകൾക്ക്. കാരണം
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതൊരു വ്യക്തിയും ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ നല്ല കാര്യത്തെക്കുറിച്ച് പറയാൻ ഇവിടെ ജനങ്ങളുണ്ടാവില്ല. എന്തെങ്കിലും ഒരു പേരുദോഷം ആരെങ്കിലും പറഞ്ഞാൽ സത്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനി അഥവാ ഒരു തെറ്റ് സംഭവിച്ചു പോയാലും അതിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കാൻ, ഒരുപക്ഷെ ആ വ്യക്തി നശിക്കുന്നതിലൂടെ ഒരു സമൂഹം മുഴുവൻ നശിക്കുമെങ്കിൽ നശിച്ചു പോട്ടെ എന്ന് കരുതാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ബഹുഭൂരിപക്ഷം ആൾക്കാരും ശ്രമിക്കുന്നത് എന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ്, അല്ലെങ്കിൽ ബോധമില്ലായ്മയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ. ഈ മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗം നെഗറ്റീവ് മാത്രം തിരഞ്ഞു നടക്കുന്നവർ. ഈ സമൂഹത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അബദ്ധം പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെക്കുറിച്ചെങ്കിലും ആരെങ്കിലും അപവാദം പറഞ്ഞു പരത്തുന്നുണ്ടോ എങ്കിൽ ആ അപവാദങ്ങൾ തങ്ങൾക്ക് റീച്ച് ആയിക്കോട്ടെ, തങ്ങളുടെ നിലനിൽപ്പായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിഷവളമാക്കി ആ മാറ്റിക്കൊണ്ട് നിലനിൽക്കാൻ ശ്രമിക്കുന്ന വിഷവിത്തുക്കളായ ചില മാധ്യമങ്ങൾ, അവയുടെ അതിപ്രസരം, അവരുടെ പ്രവർത്തനങ്ങളും ഈ സമൂഹത്തെ മലീമസമാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും, സോഷ്യൽ മീഡിയ പ്രത്യേകിച്ചും മുഖമില്ലാതെ ആരെയും എന്തും എങ്ങനെ പറയാമെന്നുള്ള ഒരു അവസരം കൂടിയാകുമ്പോൾ ഇതിന് പൂർണ്ണത വരും. ഞാൻ പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് നാളെ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തെ ഈ കേരളത്തിലെ മീഡിയകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, സോഷ്യൽ മീഡിയ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന്. ഇപ്പോഴും ഒരു ചാനൽ, ഒരു മരമുറി ചാനൽ, ഞാൻ ഒരു ചാനലിനെ പ്രത്യേകിച്ച് കുറ്റം പറയുന്ന ഒരു ഒരു പരിപാടി ഇല്ലായിരുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ എവിടെ കണ്ടാലും ഒരു കോലും തൂക്കിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ, വൃത്തികെട്ട ചോദ്യം, അത് ഇപ്പോഴും ഒഴിവാക്കാൻ കഴിയാത്ത വിധത്തിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ചാനലിനെ ഞാൻ വെറുക്കുന്നു. മരമുറി ചാനലിനെ ഞാൻ വെറുക്കുന്നു. ഇപ്പൊ ആ ചാനൽ കാണാറില്ല. മറ്റേത് ആ ചാനലൊന്ന് നോക്കാറുണ്ടായിരുന്നു, ഇപ്പൊ അത് നോക്കുന്നില്ല. കാരണം മനുഷ്യനെ വെറുപ്പിക്കുന്ന രീതിയാണ് അത്. ഒരു ഒരു പരിധി വേണ്ട ഇതിനൊക്കെ. rahul mankoottam എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എം എൽ എ ആണ്, അത് മനസ്സിലായി, ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധി തന്റെ മണ്ഡലത്തിൽ എന്തൊക്കെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് കൂടി പറയണ്ടേ. ഒരാളെ വിമർശിക്കുമ്പോൾ വിമർശനം മാത്രം പോരല്ലോ, അവിടെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, അയാളൊരു എം എൽ എ എന്ന നിലയിൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടോ, ഇത്രയും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴും ഇത്രയും വലിയ ആരോപണം നേരിട്ടപ്പോഴും എന്തുകൊണ്ടാണ് പാലക്കാട്ടെ ജനങ്ങൾ ഈ എം എൽ എ, അവരുടെ നിലവിലുള്ള എം എൽ എ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ അമ്മമാരും സഹോദരിമാരും ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ വരുമ്പോൾ കെട്ടിപ്പിടിക്കുന്നതും അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതും അവരോടൊപ്പം പൊതുപരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നതും എന്നതുകൂടി ഈ മാധ്യമ ലോകം ഒന്ന് ചർച്ച ചെയ്യണ്ടേ, പറയണ്ടേ? അത് മാധ്യമങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, ചിലരുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ തങ്ങൾക്ക് ആവശ്യമായ വിഭവങ്ങൾ കിട്ടില്ല എന്നുള്ള ഒരു ഒരു ആശങ്ക കൊണ്ടാവാം അവർ അത് അന്വേഷിക്കാനും അത് പറയാനും മടിക്കുന്നത്. ഏതായാലും rahul mankoottam എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ എം എൽ എ ആയി മത്സരിക്കുന്ന സമയം, എം എൽ എ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന സമയത്ത് തന്നെ എന്താണ് എം എൽ എ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ചെയ്യുക എന്ന് ചോദിച്ചിരുന്ന ചോദ്യം ഇതേ മാധ്യമങ്ങൾ തന്നെ ചോദിച്ചിരുന്നത് rahul mankoottathil ഇപ്പോ സ്മരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കണ്ട വീഡിയോയിൽ എട്ടാമത് വീടിന്റെ തറക്കല്ലിടലാണ് നടക്കുന്നത്. അതായത് പാവപ്പെട്ട പാലക്കാട് തന്റെ മണ്ഡലത്തിലെ മുഴുവൻ, എത്ര പേര് എന്നുള്ളതല്ല, മുഴുവൻ വീടില്ലാത്ത മുഴുവൻ ആൾക്കാർക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പണം കണ്ടെത്തി അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ താൻ മുന്നിൽ നിൽക്കും, താൻ ഉണ്ടാക്കി കൊടുക്കും എന്നതാണ് രാഹുലിന്റെ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. അതിനുശേഷം കഴിഞ്ഞ ചിങ്ങം ഒന്നിനാണ് നടൻ ആസിഫ് അലി അഞ്ച് വീടുകളുടെ തറക്കല്ലിടൽ നടത്തുന്നത്. അർഹരായിട്ടുള്ള അഞ്ചു പേരെ, തെരഞ്ഞെടുത്തിട്ടുള്ള അഞ്ചു പേര്. ആ അഞ്ചു പേരുടെ വീടിന്റെ തറക്കല്ലിടൽ കഴിയുമ്പോൾ അതിനൊക്കെ ശേഷമാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ചിങ്ങം ഒന്നിനാണ് ഈ പദ്ധതി സ്മൈൽ എന്ന പദ്ധതി തുടങ്ങുന്നത്. അതിനുശേഷം ഇത്രയധികം വിവാദം ഉണ്ടാക്കുമ്പോൾ rahul mankoottam തന്റെ മണ്ഡലത്തിൽ കൃത്യമായി ജനങ്ങളെ മറക്കാതെ പ്രവർത്തിക്കുമെന്ന് ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ ഈ പറഞ്ഞ വിക്രസുകൾക്കും ഈ അപവാദങ്ങൾക്കൊന്നും കൂട്ടി നിൽക്കാതിരുന്നത്. പക്ഷെ അവിടുത്തെ രാഷ്ട്രീയ വിരോധികളായ ഒരു പക്ഷം രാഹുലിനെ അവിടെ കാല് നിലത്ത് കുത്തിക്കൂല, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കൈവെട്ടും കാല് വെട്ടും തല വെട്ടും, ഓഫീസിൽ പോകാൻ അയക്കൂല എന്നൊക്കെ രീതിയിൽ വലിയ പ്രഘോഷണങ്ങൾ നടത്തിയപ്പോഴും അവിടുത്തെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നത് കണ്ട് ഈ പറഞ്ഞ പ്രതിയോഗികൾക്ക് പിൻവാങ്ങേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഇന്ന് കാണുന്നൊരു വാർത്ത വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. തൻവി ഒരു വീടിന്റെ തറക്കല്ലിൽ തറക്കല്ലിടൽ കർമ്മം നടത്തുന്ന ഒരു ഒരു ചിത്രം, ഒരു വീഡിയോ കാണുന്നത്. ഇതിനിടയിൽ സൈജു കുറുപ്പ് വന്ന് ഒരു വീടിന്റെ തറക്കല്ലിടൽ നടത്തിപ്പോയി. അതുപോലെ ജോഫൻ ടി ചാക്കോ വന്ന് ഒരു ഒരു വീട് തുടങ്ങി വെച്ചു പോയി. ഇനിയും വീടുകൾ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. ഒരു പക്ഷേ ഈ P M A Y fund, അതല്ലെങ്കിൽ അതുപോലെ മറ്റു ലൈഫ് ഫണ്ടൊക്കെ ഉണ്ടല്ലോ, ഈ ഫണ്ടുകളൊന്നും യഥാസമയം കിട്ടിക്കൊള്ളണമെന്നില്ല, അർഹരായവർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. മാത്രമല്ല അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നൂറ് നൂറ് നൂലാമാലകളാണ്. നമുക്കറിയാമല്ലോ, പണം ഏതാണ്ട് എണ്ണൂറ് കോടിയോളം രൂപ ഒരു നൂലാമാലയും ഇല്ലാതെ എങ്ങ് എടുത്തു കൊടുക്കാൻ വേണ്ടി ഒരു നിയമ തടസ്സങ്ങളുമില്ല, വെറുതെ അവരെ അക്കൗണ്ട് ഇട്ടുകൊടുത്താൽ മതി. ആ രീതിയിൽ സർവതന്ത്ര സ്വതന്ത്രമായ നിലയിൽ വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം നമുക്കറിയാലോ. അതുപോലും എടുത്ത് വിനിയോഗിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളും മറ്റു കാര്യങ്ങളും വന്ന് ആവശ്യമില്ലാത്ത നൂലാമാലകളും മറ്റും എല്ലാം വന്ന് ഒരു ഒരു എന്താ പറയുക, സർക്കാർ കാര്യം ഒരു മുറ പോലെയേ നടക്കൂ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കിയാമത്ത് നാൾ ഒന്നാം തീയതി കിട്ടിയാൽ പോരാ, ഇപ്പൊ തന്നെ അർഹമായ സമയത്ത് ഉചിതമായ സമയത്താണ് അവർക്ക് വീട് കിട്ടേണ്ടത് എന്ന് ഈ നൂലാമാലകൾക്കൊന്നും കാത്തു നിൽക്കാൻ സമയമില്ല എന്ന് rahul mankoottathil ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എം എൽ എമാരല്ലേ ഇവിടെ വേണ്ടത്. ഇവിടെ സർക്കാരിന്റെ ഫണ്ടും മറ്റു കാര്യങ്ങളും വേണ്ട എന്നല്ല പറയുന്നത്. അത് കിട്ടുമ്പോ കിട്ടിക്കോട്ടെ, അത് കിട്ടുന്ന സമയത്ത് അതിനർഹരായവർക്ക് അത് കിട്ടും, അത് വേണ്ടത് കൈകാര്യം ചെയ്യാം. പക്ഷെ അതുവരെ കാത്തു നിൽക്കാൻ സമയമില്ല. കിട്ടാവുന്ന സോഴ്സിൽ നിന്നൊക്കെ കണ്ടെത്തിക്കൊണ്ട് തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക്, തന്നെ വിശ്വസിച്ച് തന്നെ ജനപ്രതിനിധിയാക്കിയ ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു എം എൽ എ, അത് ഏതൊരു നാടും ആ നാട്ടിലെ വോട്ടർമാരും ആഗ്രഹിക്കുന്നതല്ലേ. അപ്പൊ അത്തരത്തിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ഒരു എം എൽ എ നാട് കടത്താനോ അല്ലെങ്കിൽ അവഗണിക്കാനോ അപമാനിക്കാനോ ആ നാട്ടിലെ ജനങ്ങൾ തയ്യാറായില്ല എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എട്ട് വീടിന്റെ പണിയാണ് നിലവിൽ നടക്കുന്നത് എന്നാണ് രാഹുലുമായിട്ട് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു വീട് തൻവി തറക്കല്ലിട്ടു, അതിനു മുമ്പ് ജോഫിൻ ടി ചാക്കോ ഒരു വീട്, പിന്നെ സൈജു കുറുപ്പ് ഒരു വീട്, പിന്നെ ഇപ്പൊ അതിനു മുമ്പ് ചിങ്ങം ഒന്നിന് ആസിഫ് അലി അഞ്ച് വീട്, ഇങ്ങനെ എട്ട് വീടുകൾ എട്ട് പേർക്ക്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കീശയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന പണമൊന്നുമല്ല. പക്ഷേ നമുക്ക് ബന്ധമുള്ള കുറെ ആൾക്കാരുണ്ടാവും, അവർക്ക് ഈ സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നും ഉണ്ടാവും. പക്ഷെ അവർക്ക് ആരും വിശ്വാസം ഉണ്ടാവില്ല. കാരണം ഇത്തരത്തിൽ തന്റെ സി എസ് ആർ ഫണ്ടോ മറ്റ് ഫണ്ടുകളോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ചില വായിൽ പോകും എന്ന് മനസ്സിൽ നന്മയുള്ള ചിലർക്കെങ്കിലും അറിയാം, ഇത്തരത്തിൽ പണം മുടക്കണമെന്നുള്ള ചിലർക്കെങ്കിലും അറിയാം. അതുകൊണ്ട് അവർ ഏതെങ്കിലും മറ്റ് ട്രസ്റ്റുകൾക്കോ മറ്റ് ഫണ്ടുകളോ അങ്ങനെ കൊടുക്കുകയാണ് പതിവ് സാധാരണഗതിയിൽ. ഇതുപോലെ ജനപ്രതിനിധികളെ വിശ്വസിച്ച് കൊടുക്കാറില്ല. കാരണം ജനപ്രതിനിധികളെ വിശ്വസിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ വായിലേക്ക് തന്നെ പോകുമെന്നറിയാം. ഇവിടെ രാഹുൽ മാങ്കൂട്ടം വ്യത്യസ്തനാകുന്നത് അങ്ങനെയാണ്. ഇന്ത്യൻ ഗ്രൂപ്പുമായി വളരെ നല്ല ബന്ധമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ സമീപിക്കുക, അവരുടെ സി എസ് ആർ ഫണ്ട് തന്റെ മണ്ഡലത്തിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക, അവർ സന്തോഷപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പുറത്ത് എന്നതുകൊണ്ട് അത് സമ്മതിക്കുക, അതിനനുസരിച്ച് വീട് വെച്ചു കൊടുക്കാൻ അവർ അവർ തീരുമാനമെടുക്കുക, യാതൊരു നൂലാമാലകളുമില്ലാതെ ഒരു കണ്ടീഷനുമില്ലാതെ അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. അത്തരത്തിൽ സാധാരണക്കാർക്കും അതുപോലെ സമ്പത്തുള്ളവനും ഒരുപോലെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ജനപ്രതിനിധി ഒരു നാടിന്റെ അനുഗ്രഹം തന്നെയാണ്. ഏതൊക്കെ വിധത്തിൽ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതുപോലെ തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ തകർക്കാൻ ശ്രമിക്കുന്ന ഏതാനും ചിലരെ കണ്ടുകൊണ്ട് തന്നെ മണ്ഡലത്തെ ഉപേക്ഷിക്കാൻ തയ്യാറില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളാണ് നമുക്ക് വേണ്ടത്. നടന്നിട്ടുള്ള ആ എട്ടാമത് വീടിന്റെ തറക്കല്ലിടൽ കർമ്മം, ആ ചടങ്ങും അതിനോടനുബന്ധിച്ച് അവിടെ കൂടിയിട്ടുള്ള ജനങ്ങളും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളും അതുകൂടി നമുക്കൊന്ന് കാണാം.
ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചു എന്താണ് എം എൽ എ ആയാൽ ചെയ്യുക എന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പഴയ ബൈറ്റുകളെടുത്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് പാലക്കാട് എം എൽ എ ആകാൻ പാലക്കാടൻ ജനത ഒരു അവസരം തന്നാൽ ആദ്യം ചെയ്യുക വീടില്ലാത്ത ആളുകൾക്ക്. കാരണം വോട്ട് ചോദിച്ചു പോകുമ്പോൾ ഒരുപാട് വീടില്ലാത്ത മനുഷ്യന്മാരെ കണ്ടു. ചെറിയ ടാർപോളിൻ ഷീറ്റിൽ മറച്ചു വെച്ചിരിക്കുന്ന മനുഷ്യന്മാർ, വീടെന്ന് പറയുന്ന സങ്കല്പമുള്ള മനുഷ്യന്മാരെ വരെ കണ്ടു. അപ്പോൾ വീടെല്ലാവരുടെയും ഒരു ഒരു സ്വകാര്യമായ വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നു പറഞ്ഞു. അപ്പോൾ സർക്കാരിൻ്റെ പി എം എ വൈയും ലൈഫ് പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാലതാമസങ്ങളും നൂലാമാലകളും ഒക്കെ നമുക്കറിയാം. അപ്പോൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാലക്കാട് നിയോജകമണ്ഡലത്തിലെ അർഹരായ മുഴുവൻ ആളുകളും കണ്ടെത്തി വീട് കൊടുക്കുന്ന പദ്ധതിയാണ് സ്മൈല്. ആ പദ്ധതിയെപ്പറ്റി മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുമെന്ന ആശങ്ക ഉള്ളപ്പോൾ ആദ്യം സമീപിച്ചത് ഇൻ്റൽ ഗ്രൂപ്പിനെയാണ്. പാലക്കാട് ഒന്ന് തുടങ്ങി ലോകം മുഴുവൻ ഇന്ന് വ്യാപിച്ച് പാലക്കാടിനാകെ അഭിമാനമായി മാറിയിരിക്കുന്ന മോഹൻ സാർ, മോഹൻ സാറിൻ്റെ മകൻ ഉമേഷ് ഏട്ടൻ വളരെ കാലമായിട്ടുള്ള സഹോദരനെ സഹോദരനെ പോലെ നല്ല സഹോദരൻ തന്നെയാണ്. ഉമേഷ് ഏട്ടനോട് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പദ്ധതിയുണ്ട്. അപ്പോൾ സ്മൈൽ എന്ന പേര് പറഞ്ഞപ്പോൾ പുള്ളി വളരെ അതിനോട് ഒരു ഒരു താല്പര്യം തോന്നി. അപ്പോൾ എന്നോട് പറഞ്ഞു അച്ഛനോട് സംസാരിക്കുക, സി എസ് ആർ ഫണ്ടിനെ പറ്റി സംസാരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ മോഹൻ സാറിനോട് സംസാരിച്ചപ്പം വളരെ പോസിറ്റീവായിട്ട് അർഹത മാത്രം മാനദണ്ഡമാക്കിയാൽ മതി, മറ്റൊരു മാനദണ്ഡം ഉണ്ടാകരുത്, എനിക്ക് വേറെ കണ്ടീഷനൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് വീടിൻ്റെ ആസിക്ക ആസിഫ് അലിയാണ് ആദ്യത്തെ അഞ്ച് വീടുകൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് തുടങ്ങിയത്. അതിനുശേഷം സൈജു കുറുപ്പ് വന്നു, പിന്നെ ജോഫിൻ വന്നു, ഇപ്പം തൻവി എത്തി. ഇപ്പം ഇവരോടെല്ലാം തൻവിയോടൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള സ്നേഹവും സന്തോഷവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നും പാലക്കാട് തല ചായ്ക്കാൻ ഇടമില്ലാത്ത മുഴുവൻ മനുഷ്യന്മാർക്കും ഭവനം കൊടുക്കുന്നൊരു പദ്ധതിയാക്കി മാറ്റാനുള്ള സഹായം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Different Angles. Don't forget to subscribe and support this channel.